എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അമ്പലപ്പുഴയിലാണ്. ഇവിടെ ഇന്ന് വൈകുന്നേരം മാവേലിക്കര ഉമ്പർനാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലുള്ള ഒരു പ്രഭാഷണമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ അമ്പലപ്പുഴ ഭഗവാനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ കാണുന്ന അതുപോലെ തന്നെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണുകയാണെങ്കിൽ ഒരു ചെറിയ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളെ ആദ്യം കുറച്ച് പേര് കണ്ട് പരിചയപ്പെട്ടു, പക്ഷേ അവരുടെ വീഡിയോ എടുക്കാൻ എനിക്ക് അന്ന് സമയത്ത് അമ്പലത്തിനകത്തായിട്ട് പറ്റിയില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കണ്ടിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് കേൾക്കാം. ബ്രോന്റെ പേരെന്താ?
അനന്തകൃഷ്ണൻ.
ആനന്ദേഷൻ. സ്ഥലം എവിടെയാ ശരിക്കും?
സ്ഥലം അമ്പലപ്പുഴ കരുമാടി.
അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ.
ആലപ്പുഴ കൈമാടി അവിടെ തന്നെ അടുത്താണ്.
ആ, കരുമാടി. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ.
എപ്പോഴും വരാറുണ്ടോ അമ്പലത്തിൽ?
ആണ്.
വരാറുണ്ടോ?
അമ്പലത്തിൽ വരാറുണ്ട്.
നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ട്?
ചാനൽ കാണാറുണ്ട്. നല്ല നല്ല വീഡിയോ ഒക്കെ ഇഷ്ടമാണ്.
കുഴപ്പമില്ല, ഇഷ്ടമൊക്കെ ഉള്ള ചാനലാണ്,
അമ്പലങ്ങളെ പറ്റി ആയതുകൊണ്ട് പ്രത്യേകിച്ചൊക്കെ ഇഷ്ടമാണ്.
കാണാറുണ്ട്. ഗുരുവായൂർ വരാറുണ്ടോ?
ഗുരുവായൂർ 3-4 വട്ടം വന്നിട്ടുണ്ട്.
ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല,
അടുത്ത് ഒരു വർഷത്തിനിടയ്ക്ക് വന്നിട്ടില്ല.
ഒരു ദിവസം വന്നിട്ടില്ല. ഉടനെ തന്നെ വരാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഹായ്. ഉടനെ ഞാൻ എത്ര ഞാൻ ഒരു സൗണ്ട് എഞ്ചിനീയറിംഗാണ് പഠിച്ചത്.
എന്താ ചെയ്യുന്നത് ശരിക്കും? എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു കമ്പനിയുടെ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുക.
എവിടെ? ആലപ്പുഴ തന്നെയാണ്.
അല്ല, എറണാകുളം തിരുവനന്തപുരം ഉള്ളൊരു കമ്പനിയാണ്.
അപ്പൊ ഇവിടെ ഉണ്ടാവാറില്ല, കുറവാണ്.
ഉണ്ടാറില്ല, ഇടയ്ക്കിടയ്ക്ക് വരും, നാട്ടിൽ വരും.
അപ്പോൾ ഇവിടെ വന്ന് തൊഴുന്നതാണ്.
പത്തനംതിട്ട ബേസ് ചെയ്തൊരു കമ്പനിയിലാണ് ഇപ്പോൾ പോകുന്നത്.
ഓക്കെ. അപ്പൊ എന്തായാലും ചാനലൊക്കെ കാണുന്ന ആൾക്കാരെ ഇങ്ങനെ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഞങ്ങൾ നാട്ടിൽ
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ചെറിയ സമ്മാനം, ചെറിയ സമ്മാനം അല്ല ആക്ച്വലി അത്, ഇത് ഭഗവാന്റെ ഫോട്ടോ ആണ്.
ആ.
അപ്പൊ അതിന് എത്രത്തോളം വില ഉണ്ടെന്നുള്ളത് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പൊ അത് നമ്മൾ സ്നേഹത്തോടെ ബ്രോന് കൊടുക്കുകയാണ്. ഓക്കെ.
ആ, ഞങ്ങൾ പിന്നെ ഇവിടുന്ന് 8 മണിക്ക് ട്രെയിന് പോകും.
ആ,
എന്നിട്ട് ഞങ്ങൾ 4:30-ക്കുള്ള സൂപ്പർ ഫാസ്റ്റിന് വരും.
എത്തും. ഓക്കെ.
10:30 ആകുമ്പോൾ എത്തും.
ആ, വൈശാഖ മാസമായിട്ട് ഗുരുവായൂർ വരാൻ പറ്റിയപ്പോ എന്തായാലും ഇവിടെ അമ്പലപ്പുഴ തന്നെയാണോ സ്ഥലം?
ആ ആ ആ ആ, അതെ.
ഓക്കെ. വീട്ടിലാരൊക്കെയുള്ളേ?
പിന്നെ രണ്ട് പെൺപിള്ളേർ, ചേട്ടൻ, ഞാൻ.
എന്താ? ഓക്കെ. ഇവിടെ എപ്പോഴും അമ്പലപ്പുഴ എപ്പോഴും വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
എനിക്കിന്ന് മാവേലിക്കര പ്രഭാഷണം ഉള്ളതുകൊണ്ട്
ആ, ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പിള്ളേരോട് എന്നെ ഒന്ന് കൊണ്ടുപോകാമെന്ന്.
ആ വൈകിട്ടുണ്ട്.
അപ്പം കുഞ്ഞുങ്ങൾ വേറെ.
ഇവിടെ ദൂരം ഉണ്ടല്ലേ, കുറച്ച് ഒരു 40-45 മിനിറ്റ് ഉണ്ട്.
ആ, ആ, ഉണ്ട്, അവിടെ പോണം.
ഓക്കെ. അപ്പൊ ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഈ ചാനലൊക്കെ കാണുന്ന ആളുകൾക്ക് കുഞ്ഞൊരു
ആ, അപ്പം ഞാൻ ഓർത്ത് എനിക്ക് എന്നെ ഒന്ന് പറ്റുമോ കാണാനെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ട് നമ്മള് ശബ്ദാപനത്തിൽ.
ആ എന്നാലും അമ്മയെ കാണാൻ പറ്റിയ വലിയ സന്തോഷം.
ആ
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്മളെ കണ്ട് സംസാരിക്കാൻ വരുന്ന ആൾക്ക് കുഞ്ഞൊരു ഗിഫ്റ്റ്, ഒരു കുഞ്ഞു സമ്മാനം കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അതിനകത്തുനിന്ന് ഇത് ഗുരുവായൂരപ്പന്റെ ഒരു ഫോട്ടോ ആണ്.
ഓക്കെ, എൻ്റെ ഭഗവാനെ.
ഓക്കെ. അപ്പൊ ഇത് അമ്മയ്ക്ക് സ്നേഹത്തോടെ ഞങ്ങൾ തരുന്നതാണ്. ഓക്കെ, ശരി.
ഉം. അത് തന്നെ വലിയ ഉപകാരം.
അപ്പൊ ഗുരുവായൂരിൽ വരുന്ന സമയത്ത് നമ്മൾ ചാനലൊക്കെ ഒരുപാട് സ്ഥലത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ ആൾക്കാർ ഇങ്ങനെ കൊണ്ട് സംസാരിക്കും.
ഉം. ഉം.
അപ്പൊ അവർക്കൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നും.
അപ്പൊ ഈ അടുത്ത് ഇപ്പൊ ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
അതെ അതെ അതെ.
അപ്പം മോളാണെങ്കിൽ MTech ഒക്കെ പഠിച്ചിട്ട് ഇപ്പം പത്തനംതിട്ടയിലാ ജോലി.
ആ, എംടെക് കഴിഞ്ഞ കുട്ടിയാണോ?
പ്രൊഫസറായിട്ടാ ജോലി ചെയ്യുന്നത്.
ഓ, കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജിലാണ്
അപ്പം ഞാൻ പറയടി അവിടെ അയക്കും, 10,000 രൂപയാണ് കിട്ടുന്നത്.
ആകെ കിട്ടുന്നുള്ളൂ.
ഞാൻ പറയാം അവിടെ അയക്കും മോളെ. അപ്പൊ ഞങ്ങൾക്ക് ഒത്തിരി കടമൊക്കെ ഉണ്ട്, വീട് വെച്ച്.
ഓ, ആ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഒരു ജോലിയുടെ.
പിന്നെ ഇയാളെ കെട്ടിക്കണം, ഇപ്പൊ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക.
ഓ,
ഒരു അമൃതയിൽ ജോലിയുള്ളൊരു ചെറുക്കൻ അവിടെ നമ്മ കൊല്ലം.
ആ, MTech കഴിഞ്ഞിട്ട് 10,000 രൂപ സാലറി കിട്ടുന്നുള്ളല്ലേ?
ആ കിട്ടുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ മോനെ ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ അതൊക്കെ വെറും ഇതാ അമ്മേ, ആ നമ്മളല്ലേ.
നമ്മൾ കൊടുത്തു നോക്കാം, ബാക്കി ഭഗവാനല്ലേ തീരുമാനിക്കുന്നത്.
ആ
പറയുന്നതൊക്കെ ശരിയാണ്, അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള നിയമനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും ഭഗവാൻ വിചാരിച്ചാൽ കിട്ടുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ ഞാനങ്ങനെ വിശ്വസിക്കുന്നു. പക്ഷെ അവള് അങ്ങനെ അല്ലായിരിക്കും.
അതെ, നമുക്ക് നോക്കാം.
നമ്മള് ആ ആ സന്തോഷം.
ഒന്ന് കൊടുത്തിരുന്നതിൽ വലിയ ചെലവൊന്നും ഇല്ലല്ലോ. അപ്പൊ ഒന്ന് കൊടുത്തിട്ടാ എന്തായാലും പറയൂ. അമ്മയെ കണ്ടതിൽ വലിയ സന്തോഷം.
ആ ഇനി അങ്ങ് മാവേലിക്കര പോവാണോ ഇപ്പൊ?
ശരി. ആ, ഞാൻ ഇവിടുന്ന് തിരിച്ച് ഇനി പായസം ഉണ്ട്, അത് വാങ്ങിയിട്ട് പോകും.
ആ ആ ആ അപ്പൊ ഇനി കാണാൻ.
ശരി. അപ്പോ അമ്പലപ്പുഴ കണ്ണൻ്റെ അടുത്തുനിന്ന് തിരിച്ചു പോകാൻ നേരത്ത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളെ കൂടി, ഒരു നമ്മുടെ കുടുംബാംഗത്തെ കൂടി നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ഒരു കുഞ്ഞു സമ്മാനം ബാക്കിയുണ്ട്, അത് അദ്ദേഹത്തിന് കൊടുക്കാനാണ് ഭഗവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഭഗവാന്റെ തന്നെ സ്വന്തം ആളുകൂടെ ആയത് നമുക്ക് ഒരുപാട് സന്തോഷം. അപ്പൊ ചേട്ടനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രതീഷ്, വീട് എറണാകുളത്താണ്, എറണാകുളം കാക്കനാട്.
ആ, എറണാകുളത്താണ്. ഓക്കെ. ഇവിടെ
ഇവിടെ ഞാൻ ഗോശാല ചാർജുണ്ട്.
ഭഗവാൻ ദേവസ്വത്തിൽ തന്നെ വർക്ക് ചെയ്യുന്നു.
ദേവസ്വം നേർ ഫ്രണ്ടിലാണ് ഗോശാല, നേർ ഫ്രണ്ടിൽ ഗോശാലയുണ്ട്, നേർ ഫ്രണ്ടിൽ ഗോശാലയുണ്ട്, അവിടെയുണ്ട്.
ആ, ഇവിടെ സ്വന്തമായിട്ട് ഗോശാല ഉണ്ടല്ലേ? ആ, അപ്പൊ ഇവിടുത്തെ ഇപ്പൊ നേദ്യങ്ങൾക്കൊക്കെ അവിടുത്തെ പാലാണ് ഉപയോഗിക്കുന്നത്?
കാലത്ത് അവിടുത്തെ പാൽ ഉപയോഗിക്കും നമ്മൾ.
ആ, പുറത്ത് കൊടുക്കും.
പോരാത്ത പാല് പുറത്ത് കൊടുക്കും, വൈകുന്നേരത്തെ പാല് നമ്മൾ മിൽമ കൊടുക്കും.
എത്ര വർഷമായിട്ട് അമ്പലപ്പുഴ ഉണ്ട് ഇപ്പം?
ഞാനിപ്പോൾ 9 കൊല്ലമായിട്ട് ഇവിടെയുണ്ട്.
9 കൊല്ലമായിട്ടുണ്ട്. ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട്.
9 കൊല്ലമായിട്ട് അവൻ്റെ കൂടെ തന്നെയുണ്ട്.
അപ്പൊ ഭഗവാന്റെ സമ്മാനം കൂടെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തരുന്നുണ്ട്, അതുകൂടെ ഒന്ന് വാങ്ങിയിട്ട് പോവാം. ഇത് അതും ഭയങ്കര രസമാണ്. ഇത് എനിക്ക് തോന്നുന്നു അമ്പലപ്പുഴ കണ്ണാണല്ലോ, ഗുരുവായൂരപ്പനാണ്.
ഗുരുവായൂരപ്പനാണ്.
അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ കൂടെ നമ്മൾ ചേട്ടന് ഗിഫ്റ്റ് ചെയ്യാണ്. ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ കാണാറുണ്ടോ?
കാണാറുണ്ട്, കുഴപ്പമില്ല, സന്തോഷം, കാണാറുണ്ട്.
കുഴപ്പമൊന്നുമില്ലാതെ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സന്തോഷമാണ്.
അതുകൊണ്ട് ഞാനിപ്പോൾ അവിടെ വരെ തിരിച്ചു വന്നത്, ഇന്ന ആളല്ലേ എന്ന് ഓർത്താണ് തിരിച്ചു വന്നത്. അല്ലേ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് പറയാം.
ശരി, എന്തായാലും ഇനി കണ്ട എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം.
ഞാൻ പറയാറുണ്ട്.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണം, പ്രാർത്ഥിക്കണം.
ശരി, പ്രാർത്ഥിക്കാം.
ശരി, thank you. ശരിയാടാ, ഉറപ്പായിട്ടും ഞങ്ങൾ ഓക്കെ ആയിക്കോട്ടെ.
ഗോശാല നിങ്ങൾ സന്ദർശിച്ചിട്ട് പോകണം. നേരെ ഫ്രണ്ടിൽ, റോഡിന് നേരെ അപ്പുറത്ത് തന്നെ.
ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഇനി പോയിട്ട് ഇനി കഴിച്ചിട്ട് വേണം പോവാൻ.
ശരി.
ശരി.